Hi friends, K L അമ്പത്തൊമ്പത് എ വൺ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്നോടൊപ്പം കൂടെയുള്ളത് നേഹയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ എടുക്കുമ്പോൾ വാഹനം ഏറെക്കുറെ പഠിച്ച് ലെവലായവർക്കുള്ള ഒരു പ്രശ്നമാണ് ഒരു ആകുലത. റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ദിവസത്തോട് അടുപ്പിച്ച് ഒരു പെർഫെക്റ്റ് അല്ലാത്ത രീതിയിലൊക്കെ ചില ആളുകൾ വാഹനം ഓടിക്കാറുണ്ട്. അങ്ങനെ വാഹനം ഓടിക്കുമ്പോൾ പറ്റുന്ന പ്രധാന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ് നേഹ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് അല്ലേ. നമ്മൾ ഏറെക്കുറെ ക്ലാസ്സൊക്കെ എടുത്ത് ഏറെക്കുറെ റെഡിയായി അല്ലേ. പത്ത് പതിനെട്ടോളം ക്ലാസ്സുകൾ എടുത്ത് ഏറെക്കുറെ റെഡിയായി ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകണം. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് മുന്നേ വാഹനം ഓടിക്കുമ്പോൾ റോഡിൽ എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് നേഹ വരുത്തുന്നത് എന്ന് നമുക്ക് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം അല്ലേ നേഹ? നേഹയാണ്. അപ്പോൾ വാഹനം പഠിക്കുന്ന ആളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ എടുക്കുമ്പോൾ കുറേ തെറ്റുകൾ, അവരെ ഈ ഭയം കൂടി വരുന്ന ഒരു പ്രവണതയെല്ലാം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നേഹയുടെ ഡ്രൈവിംഗ് ടെസ്റ്റും ഏകദേശം അടുത്തു അല്ലേ നേഹ? നമുക്ക് നോക്കാം റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ എന്തൊക്കെ മിസ്റ്റേക്കുകളാണ് വരുത്തുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. അതൊക്കെ ഒന്ന് തിരുത്തിയിട്ട് തന്നെ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോവാം. അങ്ങനെയാണെങ്കിൽ ഓക്കെ. അപ്പോൾ കയറിയിരുന്നു, സീറ്റ് കറക്റ്റാക്കി ബെൽറ്റ് ഇട്ടു അല്ലേ, മിറർ ജസ്റ്റ് അല്ലേ നോക്കണ്ടേ. റിയർ വ്യൂ മിറർ ശ്രദ്ധിക്കണം കേട്ടോ. റിയർ വ്യൂ മിറർ എപ്പം കറക്റ്റ് ചെയ്യണം കേട്ടോ. ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക നിങ്ങൾ. റിയർ വ്യൂ മിറർ ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ന്യൂട്രൽ ആണോ നോക്കി അല്ലേ, നോക്കിയില്ലേ? ന്യൂട്രൽ ആണോ നോക്കി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നിലവിൽ മിസ്റ്റേക്ക് എന്ന് പറയാൻ ഒന്നുമില്ല. സാധാരണ ആളുകൾ ക്ലച്ച് ഔട്ടാതെ ഗിയർ ഇടാൻ നോക്കും, ഹാൻഡ് ബ്രേക്ക് താക്കാതെ എടുക്കാൻ നോക്കും, ഇൻഡിക്കേറ്റർ ഇടാതെയും റൈറ്റ് സൈഡ് മിറർ നോക്കാതെ എടുക്കാൻ നോക്കും. അപ്പോൾ പ്രത്യേകം പറയത്തക്ക മിസ്റ്റേക്കുകൾ നേഹ ഈ വണ്ടി മൂവ് ചെയ്യുന്നവരെ കാണിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഫസ്റ്റ് ഗിയറിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മിതമായ വേഗതയിൽ സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി, അതും കറക്റ്റാണ്. നമ്മുടെ തൊട്ട് മുന്നിലായിട്ട് ആ വണ്ടിയുടെ എന്താണ് കത്തുന്നത്? റെഡ് ലൈറ്റ്. എന്ത് ലൈറ്റ് അത്? ബ്രേക്ക് ലൈറ്റ് കേട്ടാ. അങ്ങനെ മുന്നിലുള്ള വണ്ടിയുടെ റെഡ് ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ നമ്മളും എന്തായിരിക്കണം? കെയർ ആയിരിക്കണം കേട്ടാ. തേർഡ് ഗിയറിലോട്ട് മാറ്റി. വിസിബിലിറ്റി കുറയുമ്പോൾ നിങ്ങൾക്ക് മഴയുള്ള സമയമായതുകൊണ്ട് എന്തിടാ? വൈപ്പർ കേട്ടാ. അപ്പോൾ തേർഡ് ഗിയറിലാവാം. നമുക്ക് റൈറ്റിലോട്ട് പോകണം. വാഹനം പഠിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് റൈറ്റിലോട്ട് വാഹനം, നീ ഈ വാഹനം റൈറ്റിലോട്ട് എടുത്തു തരില്ലേ? നോക്കാം നമുക്ക്. നീ ഈ വാ നിങ്ങൾ ഈ വണ്ടി റൈറ്റിലോട്ട് എടുക്കുമ്പോൾ എന്ത് മിസ്റ്റേക്കുകളാണെന്ന് കാണിക്കുന്ന നോക്കാം. ഒരു മിസ്റ്റേക്ക് ഇപ്പം തന്നെ കാണിച്ചു കഴിഞ്ഞു. മിഡിൽ ലൈനിന് നേരെ വണ്ടി പിടിക്കണം. എവിടെ പിടിക്കണം?
Middle.
Middle line നേരെ. വീണ്ടും മിസ്റ്റേക്കുകൾ കാണിച്ചു. ഗിയർ ഡൗൺ ചെയ്തില്ല എന്നുള്ള തെറ്റുകൾ കാണിച്ചു.
അപ്പോൾ എതിർ ഡയറക്ഷന് വണ്ടി ഇല്ലാതെ കൊണ്ട് ഏത് ഗിയറിലെടുക്കാം?
Second.
Second ഗിയറിലെടുക്കാം. വീണ്ടും ഒരു തെറ്റ് കാണിച്ചു. ഈ റോഡിന്റെ ഏത് ഭാഗത്താണ് കയറേണ്ടത്?
Left.
Right ആണോ ലെഫ്റ്റ് ആണോ?
Left.
Left. അപ്പോൾ ഒരു വണ്ടി പഠിക്കുന്ന ആളുകൾക്ക് റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ ടേൺ ചെയ്യാൻ പറഞ്ഞാൽ പറ്റാത്തൊരവസ്ഥയുണ്ട്. എന്നാലും നീ ടേൺ ചെയ്തു, പക്ഷെ ടേൺ ചെയ്തതിൽ ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുണ്ട്. ഓക്കെ, തേർഡ് ഗിയറിലോട്ട് മാറ്റി അല്ലേ?
ഉം.
അപ്പോൾ നല്ല വളവുള്ള റോഡാണ്. വളവുള്ള റോഡുകളിൽ വാഹനം ഓടിക്കാൻ പഠിക്കുന്ന ആളുകൾക്ക് എപ്പോഴും ഒരു ഭയവും കാര്യമൊക്കെയാണ്. ഇവിടെയും ഒരു മിസ്റ്റേക്ക് വന്നിട്ട് ആ ബ്രേക്കിൽ കാല് പോയിനെ അല്ലേ?
ഉം.
ഓക്കെ, വളവുകളിൽ സ്റ്റിയറിങ് വിട്ട് വിട്ട് ടേൺ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇത് കറക്റ്റാണ്. അപ്പോൾ പഠിക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്റ്റിയറിങ് വളവുകളിൽ വിട്ട് വിട്ട് ടേൺ ചെയ്യാതിരിക്കുക എന്നുള്ളത്. ഏറെക്കുറെ അതും ഓക്കെയാണ്. അപ്പോൾ റോഡിൽ ഇതുപോലെ പണി നടക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് അലേർട്ടായിരിക്കണം. കാരണം നമ്മളെ ട്രാക്കാണ് എന്തായിട്ടുള്ളത്, ക്ലോസ് ആയിട്ടുള്ളത് അല്ലേ?
ഉം.
അപ്പോൾ ഓക്കെ, അങ്ങനെ വാഹനങ്ങളില്ല എന്നുള്ളത് കൊണ്ട് വിഷയമില്ല, കറക്റ്റാണ്. വൈപ്പർ കേട്ടോ, വിസിബിലിറ്റി കുറയുമ്പോൾ അല്ലെ, മഴത്തുള്ളികൾ വീണത് കൊണ്ട് കാഴ്ച കുറവാണ് അല്ലെ? അപ്പോൾ അത് പറയാതെ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക.
ഉം.
ഈ കടകളും റോഡും അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഹോൺ അടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഓക്കെ,
ഉം.
പിന്നെ വാഹനം ഓടിക്കുന്ന സമയത്ത് മാർജിൻ ലൈനിന്റെ പുറത്തേക്ക് വണ്ടി വരാതിരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക കേട്ടോ.
ഉം.
പിന്നെ ഒരു വിഷയം നിനക്കുള്ളത്, വളവുകളിൽ കുറച്ച് വേഗത കൂട്ടിയിട്ട് ഓടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ അവിടെ വണ്ടി എന്ത് ചെയ്തത്, കുറച്ച് വേഗതയിൽ പോയത്. അങ്ങനെയുള്ള സമയത്ത് പഠിക്കുന്ന ആളുകൾക്ക് വണ്ടിയെ വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ വളവുള്ള സ്ഥലങ്ങളിൽ വണ്ടി ഓടിക്കുമ്പോൾ നല്ല ജാഗ്രതയോടുകൂടി എന്ത് ചെയ്യുക, വേഗത ലിമിറ്റ് ചെയ്ത് ഓടിക്കുക കേട്ടോ. വീണ്ടും നല്ലൊരു ടഫായിട്ടുള്ള വളവാണ്. നമുക്ക് നോക്കാം ഈ വളവൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ഓടിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. ഇങ്ങോട്ട് വളവ് വരുമ്പോൾ കറക്റ്റ് ആണ്. ഏത് കൈ കൊണ്ടാണ് ടേൺ ചെയ്യുക?
Right.
Right hand, correct. അതിനാ സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് അല്ലേ? വളവിൽ ഓൺ അടിച്ചില്ല എന്നുള്ളൊരു വിഷയം കറക്റ്റ്. ആ ഉണ്ടല്ലേ, വാഹനങ്ങൾ വിട്ട് വിട്ട് ടേൺ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഓക്കെ, വളവുകളിൽ വിട്ട് വിട്ട് ടേൺ ചെയ്യുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഹോൺ അടിക്കുക.
ഉം.
നിങ്ങൾ അല്ലേ, ഹോൺ അടിക്കുന്നതിന് ഒരു മടിയും കാണിക്കരുത്. അതിവേഗതയിലാണ് ടൂ വീലൊക്കെ വരിക.
കറക്റ്റാണ്. വിട്ട് വിട്ട് വളവിന്റെ നടുക്ക് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പാടില്ല. ഇപ്പൊ നിങ്ങളത് കാണിച്ചത് ഒരു തെറ്റാണ്. വളവിന്റെ നടുക്ക് വെച്ച് എന്ത് അടിക്കൂല, നിങ്ങൾ അവിടെ വളവാണെങ്കിൽ ഇവിടുന്ന് അടിക്കുക, എന്നാലല്ലേ അങ്ങുന്നുള്ളവർക്ക് അത് മനസ്സിലാവൂലൂ. പിന്നെ കയറ്റമുള്ള സ്ഥലമാണെങ്കിൽ വേഗത എന്ത് ചെയ്യുക, വർദ്ധിപ്പിക്കുക. കയറ്റമുള്ള സ്ഥലത്ത് വളവിലെ ആക്സിലേറ്റർ വിടും, പക്ഷെ നമ്മൾ പോന്ന ഗിയറിന്റെ വേഗത കുട്ടീനെ നോക്കണേ കുറച്ചങ്ങോട്ട്, കുട്ടി ഇങ്ങോട്ടേക്കെല്ലാം നടന്ന് കളി, കുട്ടീനെ അത്ര കറക്റ്റ് ചെയ്തിട്ട് എടുക്കാൻ പാടില്ല.
ഉം.
അല്ലെങ്കിൽ നീ എന്ത് ചെയ്യണം, പിറകുന്ന ഹോണ് അടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം.
ഓണടിക്കാം.
ഇവിടെ ഹോൺ അടിക്കുന്ന നല്ല ടഫായിട്ടുള്ള വളവാ, ചെറിയ വളവൊന്നല്ല ഇതൊന്നും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ റോഡിൽ നമ്മളാണ് മെയിൻ റോഡിലൂടെ പോകുന്നവർ, പക്ഷെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഒരാൾ അങ്ങോട്ടേക്ക് കയറുന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുന്ന ആളുകളെല്ലാം എന്ത് വേണം, നിർത്തി കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ നല്ല ടഫായിട്ടുള്ള ഒരു റോഡിലാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. ചെറിയ ചെറിയ ഫാൾട്ടുകളൊക്കെ ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല എന്ന് പറയാം. വേഗത കൺട്രോൾ ചെയ്യണം കേട്ടോ.
ഉം.
നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഇത്ര വേഗതയിൽ പോയിട്ട് ഓടിക്കുക. നീ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അനുവദിക്കുന്നത്. ടേൺ ചെയ്യൽ പിന്നെ വിട്ട് വിട്ട് ടേൺ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് കറക്റ്റ് അളവിൽ ഓടിച്ചെടുക്കുന്നുമുണ്ട്. ടെസ്റ്റായില്ലേ അല്ലേ?
ഉം.
ഏ
ഉം.
നല്ല ടഫായിട്ടുള്ള വളവാണേ.
ആ.
അപ്പുറത്ത് ആ കറക്റ്റ്, ഇടതുവശം ചേർന്ന് ഓടിക്കുക, പക്ഷെ കാടിന് വണ്ടി മുട്ടാൻ പാടില്ല കേട്ടാ, പുറത്ത് നിൽക്കുന്ന.
ഉം.
കറക്റ്റ്, ഇതുപോലെ വിട്ട് വിട്ട് ടേൺ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. കറക്റ്റ്. അപ്പോ വാഹനം പഠിക്കുന്നവർ, വണ്ടി പഠിക്കുന്നവര് കുറച്ച് പുറത്തേക്ക് അത്ര ചേർക്കരുത് കേട്ടാ. ലെഫ്റ്റ് സൈഡിൽ അത്രമാത്രം ചേർക്കരുത്. ലെഫ്റ്റ് ചേർന്ന് പോകണം, പക്ഷെ കൂടുതലായിട്ട് എന്ത് ചെയ്യരുത്, മാർജിൻ ലൈനിന്റെ മേലോട്ട വണ്ടി കയറി ഓടിക്കാൻ പാടില്ല. ഓക്കെ,
ഉം.
ഈ കയറ്റത്തിലും കൂടി ഒന്ന് നിർത്തി ഒന്ന് എടുത്ത് കാണിച്ചു തന്നെ. ഓക്കെ, അപ്പോ എവിടെ ഒന്ന് നിർത്തി തന്നെ. ഓക്കെ, കയറ്റത്തിൽ വണ്ടി എടുക്കലാണ് തുടക്കക്കാരുടെ ഒരു വിഷയം എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ആ ബൈറ്റിംഗ് പോയിന്റിൽ വെച്ചിട്ട് ഇതുപോലെ ആക്സിലേറ്റർ കൊടുക്കണം കേട്ടോ. നിർത്തി, ഇത് ഇത് കറക്റ്റാണ്, മൂവ്മെന്റ് വളരെ കറക്റ്റാണ്. ഇവിടെ നീ വണ്ടി ഒന്ന് റിവേഴ്സ് എടുത്ത് കാണിച്ചു തന്നെ എനിക്ക്. ഇങ്ങോട്ടേക്ക് പിറകോട്ടേക്ക് എടുത്ത് കാണിച്ചു തന്നെ. നിർത്തുന്ന സമയത്ത് കുറച്ച് ഇങ്ങോട്ടേക്ക് നിർത്തിയിട്ട് ഇവിടെ നിർത്തി ഒന്ന് റിവേഴ്സ് എടുത്ത് കാണിച്ചു തന്നെ. ആ റോഡിലേക്കാണ് എടുക്കേണ്ടത് കേട്ടോ. അറിയാലോ, ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവില്ലേ,
ഉം.
കറക്റ്റ് കിട്ടണേ.
ഉം.
ക്ലച്ച് കൺട്രോൾ ആയിരിക്കണം കേട്ടോ. എന്ത് ജഡ്ജ് ചെയ്തിട്ടാ ഓടിച്ചത്?
ഉം.
മുട്ടൂല.
കിട്ടൂല അല്ലേ? ഉം. ഇവിടെ വണ്ടി തട്ടൂല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ റൈറ്റ് സൈഡിലേക്കാ നോക്കും അല്ലേ? കറക്റ്റ് ആണ്. കറക്റ്റ് ക്ലച്ച് താഴോട്ട് ചവിട്ടിയിട്ട് ബ്രേക്ക് ചെയ്യാം കേട്ടോ കേട്ടോ.
ഉം.
ഇത്രമാത്രം പുറകോട്ട് പോകേണ്ട ആവശ്യമില്ല. വണ്ടി നേരെയായിട്ട് നീ ആ ക്ലച്ചിനെ കുറച്ച് വിട്ടത് കൊണ്ടാണ് ഇവിടെ പോയത് വണ്ടി കുറച്ച് പോവാ.
ബാക്കിലോട്ട്.
നമ്മൾ പോയ ഭാഗത്തേക്ക് തന്നെ പോവാ. ക്ലച്ച് ചവിട്ടണം കേട്ടോ.
ഉം.
ക്ലച്ച് ചവിട്ടാതെ കൊണ്ടാണ് എനിക്കിപ്പോൾ ആ ഗിയർ എന്ത് ചെയ്യാതെ വീഴാത്തത്. ഓക്കെ, ഇനി റൈറ്റിലേക്ക് പോകുന്ന കറക്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു നോക്കി അല്ലേ? രണ്ട് സൈഡ് നോക്കിയില്ലേ?
ഉം.
വളവായതുകൊണ്ട് ഒരു ഹോണും കൂടി അടിക്കായിരുന്നു. ഓക്കെ, ഇനി അടിക്കണ്ട. അപ്പോൾ കറക്റ്റാണ്. റിവേഴ്സ് എടുത്തതും തിരിച്ച് വീണ്ടും റോഡിലേക്ക് കയറിയതൊക്കെ കറക്റ്റാണ്. ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇറക്കത്തിൽ ഗിയർ മാറ്റുമ്പോൾ കാലേടെ വെച്ചു ബ്രേക്കിൽ.
ബ്രേക്ക്.
കറക്റ്റാണ്. ഇറക്കത്തിൽ ഇപ്പം നിങ്ങൾ ഗിയർ മാറ്റിയപ്പോൾ ബ്രേക്കിൽ കാല് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ തുടക്കക്കാരുടെ ഒരു പോരായ്മയാണ്, ഇറക്കത്തിൽ ഗിയർ മാറ്റുന്ന സമയത്ത് ബ്രേക്കിൽ കാല് വെക്കാതെയൊക്കെ മാറ്റും. അങ്ങനെയുള്ള സമയത്ത് ക്ലച്ച് ചവിട്ടുമ്പോൾ വണ്ടിയുടെ വേഗത വർദ്ധിക്കും. അപ്പോൾ നേഹ ബ്രേക്കിൽ കാല് വെച്ചിട്ടാണ് ചെയ്തത് എന്നുള്ളത് ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഏറെക്കുറെ വലിയ വിഷയങ്ങളില്ലാതെ നമ്മുടെ ഫസ്റ്റ് റൈറ്റിലേക്ക് ടേൺ ചെയ്യുമ്പം കാണിച്ച ചെറിയ ഒന്ന് രണ്ട് മിസ്റ്റേക്കുകളെ പറയത്തൊക്കെ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.